നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. ക്രൈസ്തവ വോട്ട് ബാങ്കുകൾ ഉറപ്പിക്കാനുള്ള ബി.ജെ.പിയുടെ നീക്കങ്ങൾക്കെതിരെ ക്രൈസ്തവ സഭകളിൽ നിന്ന് തന്നെ പ്രതിഷേധമുയരുന്നു. ക്രൈസ്തവ ജനവിഭാഗങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ നേടിക്കൊണ്ട് മാത്രമേ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുണകരമായി ഇടപെടാൻ കഴിയുകയുള്ളൂ എന്ന് bjp നേതൃത്വത്തിന് നന്നായി അറിയാം. അതിനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് ക്രൈസ്തവ സഭകൾക്കിടയിൽ നിന്നും ഇപ്പോൾ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ സൂത്രധാരരായ അമിത്ഷായും മോദിയുമൊക്കെ സംസ്ഥാന നേതാക്കളോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതും എന്ത് വില കൊടുത്തും ക്രൈസ്തവ കേന്ദ്രങ്ങളുടെ പിന്തുണ നേടിയെടുക്കണമെന്നായിരുന്നു. ഇതിനു മുമ്പ് ചില ക്രൈസ്തവ വിശ്വാസികളെ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നെങ്കിലും കാര്യമായ ഗുണമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാലാണ് ക്രൈസ്തവ മത അധ്യക്ഷരുടെയും അണികളുടെയും പിന്തുണ ഉറപ്പിക്കാനുള്ള നീക്കം bjp നേതൃത്വം ആരംഭിച്ചത്. മധ്യ കേരളത്തിലെ പല ക്രൈസ്തവ സംഘടനകളുമായി ആദ്യമൊക്കെ രഹസ്യമായും പിന്നീട് പലവട്ടം പരസ്യമായും bjp നിരന്തരം ചർച്ചകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ ക്രിസ്മസ് വേളയിൽ കേക്കും വൈനുമായി ആശംസകൾ നേരാൻ bjp പ്രവർത്തകർ അരമനകളും ക്രൈസ്തവ ഭവനങ്ങളും കയറിയിറങ്ങിയതും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയായിരുന്നു. ഏറ്റവും ഒടുവിൽ തൃശൂരിൽ bjp സ്ഥാനാർത്ഥിയാകാൻ ഏറെ സാധ്യതയുള്ള സുരേഷ് ഗോപി ക്രൈസ്തവ ദേവാലയത്തിലെത്തി സ്വർണ്ണക്കിരീടം സമർപ്പിച്ചതുപോലും മതപ്രീണനം ലക്ഷ്യമിട്ടായിരുന്നുവെന്ന ചർച്ചകളും വളരെയധികം സജീവമാണ്. ഉത്തരേന്ത്യയിലെ ക്രൈസ്തവ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ ക്രൈസ്തവ പ്രണയത്തിന് പിന്നിൽ വോട്ട് ബാങ്ക് താൽപ്പര്യം മാത്രമാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുഖപത്രമായ sathyadeepam അത്യധികം നിശിതമായാണ് ചില ക്രൈസ്തവ സഭാധ്യക്ഷന്മാരും bjp നേതാക്കളും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളെ വിമർശിച്ചിരിക്കുന്നത്. സീറോ മലബാർ സഭാ വിശ്വാസികൾക്കിടയിൽ അത്യധികം സ്വീകാര്യതയും വിശ്വാസ്യതയുമാണ് സത്യദീപത്തിനുള്ളത്. പ്രധാനമന്ത്രി narendramodi തൃശൂരിലെത്തി നടത്തിയ ഗ്യാരണ്ടി പ്രസംഗത്തിന് ഒരു ആത്മാർത്ഥതയുമില്ലെന്നാണ് sathyadeepam തുറന്നടിച്ചിരിക്കുന്നത്. അതിക്രൂരമായ വംശഹത്യയുടെയും സംഘർഷങ്ങളുടെയും കലാപഭൂമിയായി ഇപ്പോഴും തുടരുന്ന മണിപ്പൂരിന് ആ ഗ്യാരണ്ടി നൽകാൻ ബി.ജെ.പിക്ക് കഴിയാത്തതെന്താണ് എന്ന മർമ്മപ്രധാനമായ ചോദ്യവും sathyadeepam ഉന്നയിക്കുന്നുണ്ട്. മണിപ്പൂരിലെ ക്രിസ്മസ് രാവ് എത്രത്തോളം അശാന്തവും അക്രമാസക്തവുമാണെന്ന യാഥാർത്ഥ്യം പ്രധാനമന്ത്രി എല്ലാവരിൽ നിന്നും മറച്ചുവെച്ചപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കാനുള്ള ഔചിത്യം പോലും മതമേലധ്യക്ഷന്മാർ കാണിച്ചില്ലെന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചു പറയുന്ന ഗ്യാരണ്ടി പ്രയോഗം ഇലക്ഷൻ തട്ടിപ്പ് മാത്രമാണെന്ന് പീഡിത ക്രൈസ്തവർ മറക്കരുതെന്നും sathyadeepam താക്കീത് ചെയ്യുന്നുണ്ട്. സീറോ മലബാർ സഭയെക്കാളും രൂക്ഷമായ വിമർശനങ്ങളാണ് Kerala Catholic Bishops Council KCBC ഉയർത്തിയിട്ടുള്ളത്.
ഇത് ബി.ജെ.പിയുടെ ക്രൈസ്തവ പ്രണയ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിട്ടുമുണ്ട്. KCBCയുടെ Deputy Secretary General Father Jacob G Palakkappilly Deepika പത്രത്തിലെഴുതിയ ലേഖനത്തിൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ വർഷം തോറും വർദ്ധിച്ചു വരികയാണെന്നാണ് കണക്കുകൾ നിരത്തി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ പ്രതിദിനം ശരാശരി 2 അതിക്രമങ്ങൾ എങ്കിലും ക്രൈസ്തവർക്കെതിരെ നടക്കുന്നുണ്ട്. ഈ വിധം ക്രൂരതകൾ അരങ്ങേറുന്നത് bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെന്നത് വിസ്മരിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഇതെല്ലാം മറച്ചുവെച്ച് കേരളത്തിൽ മാത്രം ക്രൈസ്തവ സ്നേഹം കാണിക്കുന്നത് തികഞ്ഞ കാപട്യമാണ്. വിശ്വാസികൾ അത് തിരിച്ചറിയണം. തല്ലും തലോടലും ഒരിക്കലും ഒരുമിച്ച് പോകില്ല. ഈ യാഥാർത്ഥ്യം bjp നേതൃത്വത്തെ ബോധ്യപ്പെടുത്തണമെന്നും കർക്കശ ഭാഷയിൽ KCBC ആവശ്യപ്പെടുന്നുമുണ്ട്. ക്രൈസ്തവ സഭാധ്യക്ഷന്മാരെ വിളിച്ചിരുത്തി പ്രധാനമന്ത്രി ക്രിസ്മസ് വിരുന്നൊരുക്കുമ്പോൾ ക്രിസ്മസ് ആഘോഷത്തെ തന്നെ എതിർക്കുകയാണ് സംഘപരിവാർ മുഖമായ ഓർഗനൈസർ. ഈ വൈരുദ്ധ്യമാണ് ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ശരിയായ രാഷ്ട്രീയ യാഥാർത്ഥ്യം. തീർച്ചയായും കെട്ടുകാഴ്ചകൾക്കപ്പുറം ഈ യാഥാർത്ഥ്യങ്ങൾ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും.